ഏഷ്യ കപ്പിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയക്കുതിപ്പ് തുടരുകയാണ് ഇന്ത്യ. ഗ്രൂപ്പ് ബിയിൽ യു എ ഇയും പാകിസ്ഥാനും ഇന്ത്യൻ കരുത്തിന് മുന്നിൽ തോൽവി സമ്മതിച്ചു കഴിഞ്ഞു. ഇനി ഒമാനാണ് ഇന്ത്യയുടെ എതിരാളികൾ. യു എ ഇയെ ഒമ്പത് വിക്കറ്റുകൾക്കും പാകിസ്ഥാനെ ഏഴ് വിക്കറ്റുകൾക്കുമാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ക്രിക്കറ്റിലെ സകല മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചാണ് ഇന്ത്യ ഈ വിജയങ്ങൾ സ്വന്തമാക്കിയത്. സ്പിന്നിനെ തുണക്കുന്ന പിച്ചിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് ഇന്ത്യൻ സ്പിന്നർമാർ കാഴ്ചവെക്കുന്നത്. ടൂർണമെന്റിന് മുമ്പ് ഏറ്റവുമധികം ചർച്ചയായത് സഞ്ജു സാംസൺ ഇന്ത്യക്കായി ഏത് പൊസിഷനിൽ കളിക്കും, സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ അവസരമുണ്ടാകുമോ തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു. എന്നാൽ പ്ലേയിങ് ഇലവനിൽ മധ്യനിര ബാറ്ററായാണ് സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യ വിജയിച്ച രണ്ട് മത്സരങ്ങളിലും സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. സമീപകാലത്ത് ഓപ്പണർ റോളിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടും ശുഭ്മാൻ ഗിൽ ടീമിൽ തിരിച്ചെത്തിയപ്പോൾ സഞ്ജുവിന് വഴിമാറി കൊടുക്കേണ്ടി വന്നു. പാകിസ്ഥാനെതിരെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായപ്പോൾ സഞ്ജു ബാറ്റ് ചെയ്യാനെത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചെങ്കിലും അതിനുള്ള അവസരം ലഭിച്ചില്ല. ടോപ്പ് ഓർഡർ ബാറ്റിംഗിൽ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ സാധിക്കുമെങ്കിലും സഞ്ജുവിന്റെ ബാറ്റിംഗ് സ്ഥാനം മധ്യനിരയിലേക്ക് മാറ്റിയത് എന്തിനാണെന്ന ചോദ്യം പ്രസക്തമാണ്. മൂന്നാം നമ്പറിലെങ്കിലും സഞ്ജുവിനെ കളിപ്പിക്കണമെന്ന ആവശ്യം ഉയരുമ്പോഴും ഇത് നടക്കാതിരിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം നായകൻ സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിലേക്ക് തിരിച്ചെത്തിയതാണ്. ശുഭ്മാൻ ഗില്ല് വൈസ് ക്യാപ്റ്റനും അടുത്ത ഇതിഹാസ താരവുമായതിനാൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഓപ്പണിംഗ് റോളിൽ കളിപ്പിക്കുന്നതിനെ തെറ്റ് പറയാനാകില്ല. എന്നാൽ മൂന്നാം നമ്പറിലേക്ക് സൂര്യകുമാർ യാദവ് എത്തിയതാണ് സഞ്ജുവിന്റെ സ്ഥാനം പിന്നോട്ട് പോകാൻ കാരണം. സൂര്യ മൂന്നാം നമ്പർ വിട്ടുകൊടുക്കാൻ ഇപ്പോൾ തയ്യാറല്ല. കാരണം സമീപകാലത്തെ താരത്തിന്റെ പ്രകടനങ്ങളെല്ലാം മോശമായിരുന്നു. ഈ സാഹചര്യത്തിൽ ബാറ്റ് കൊണ്ട് മികവ് കാട്ടേണ്ടത് സൂര്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനായി അദ്ദേഹം തന്റെ ഇഷ്ടപ്പെട്ട മൂന്നാം നമ്പറിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. മൂന്നാം നമ്പറിൽ സീറ്റില്ലാതെ വരുമ്പോൾ സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റാതെ മറ്റു വഴികളില്ല. സൂര്യ മൂന്നാം നമ്പറിൽ കളിക്കുന്നത് സഞ്ജുവിനെ പിന്നോട്ടിറക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണെന്ന് തന്നെ പറയാം. രണ്ടാമത്തെ കാര്യം ഇന്ത്യയുടെ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അതായത് ഇപ്പോൾ ഇന്ത്യ പിന്തുടരുന്ന ഇടത് വലത് ബാറ്റിംഗ് കൂട്ടുകെട്ട് നിലനിർത്തുക എന്നതാണ്. ഓപ്പണിംഗിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും കളിക്കുമ്പോൾ ഇടത് വലത് കൂട്ടുകെട്ട് കൃത്യമായി നടപ്പിലാക്കാനാകും. ആദ്യം അഭിഷേക് ശർമ്മയാണ് പുറത്താകുന്നതെങ്കിൽ മൂന്നാം നമ്പറിൽ ഇടം കയ്യനായ തിലക് വർമ്മയെ ഇന്ത്യക്ക് കളിപ്പിക്കാം. അതേസമയം ശുഭ്മാനാണ് പുറത്താകുന്നതെങ്കിൽ മൂന്നാം നമ്പറിൽ വലം കയ്യനായ സൂര്യകുമാർ യാദവ് കളിക്കും. നാലാം നമ്പറിലും ഇടത് വലത് കൂട്ടുകെട്ട് നിലനിർത്താനാകും. ശിവം ദുബെയും അക്സർ പട്ടേലും ഉള്ളതിനാൽ മധ്യനിരയിലും ഇടത് വലത് കൂട്ടുകെട്ട് നിലനിർത്തി മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ സാഹചര്യത്തിലാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷൻ ചോദ്യചിഹ്നമായി മാറുന്നത്. ഇന്നിംഗ്സ് ഡെത്ത് ഓവറുകളിലേക്ക് കടക്കുകയാണെങ്കിൽ സഞ്ജുവിനേക്കാൾ മുൻതൂക്കം ഹാർദിക് പാണ്ഡ്യക്ക് നൽകും. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന്റെ ബാറ്റിംഗ് സ്ഥാനം ഏഴാം സ്ഥാനത്തേക്ക് മാറിയാലും അത്ഭുതപ്പെടാനാവില്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് ശക്തമായതിനാൽ ഏഴാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കാനുള്ള സാധ്യതയും വിരളമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിലും സഞ്ജുവിന് ബാറ്റിംഗിൽ അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്തായാലും വിക്കറ്റിന് പിന്നിൽ മികവ് കാണിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും കിടിലൻ ക്യാച്ചുകളും ഡൈവിംഗ് സേവുകളുമായി ശോഭിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. എന്നാൽ മലയാളി താരത്തിന്റെ ബാറ്റിംഗ് വെടിക്കെട്ട് കാണാനാകാത്തതാണ് ആരാധകരെ സംബന്ധിച്ച് നിരാശയുണ്ടാക്കുന്ന കാര്യം.